ഹായ് ഹലോ. അപ്പോൾ സെക്കൻഡ് ഡേ ആയി. രാവിലെ ഞങ്ങൾ കുളിച്ച് ഒരുങ്ങി റെഡി ആയിട്ടൊക്കെ ഇരിക്കുകയാണ്. പാത്തുമൊക്കെ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അമ്മനും വിഷ്ണുവിലും റെഡിയായി. രാവിലെ പൂരിയൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ പുറത്തോട്ട് പോവാണ്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ പുറകെ കാണാം.
ആ മാമന്റെ കയ്യെ പിടിച്ചു.
അപ്പോൾ ഒരുങ്ങിയിരിക്കുന്നവരെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ഇവരൊക്കെ ഒരുങ്ങിയിരിക്കുകയാണ് ഇവിടെ. പാത്തു, അമൻ. അപ്പോൾ അടുത്ത ഞങ്ങൾ അടുത്തല്ല, ഇന്നത്തെ ആദ്യത്തെ സ്ഥലമാണ് ലേക്കിലോട്ടാണ് പോകുന്നത്. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. പാത്തു നോക്കിയേ, പാത്തു കൊള്ളാവോ? 150 രൂപ. അപ്പോൾ നമ്മൾ ലേക്കിലെത്തിയിട്ടുണ്ട്. നിറയെ ബോട്ടൊക്കെ ഉണ്ട്. എന്തായാലും ഞങ്ങൾ വെള്ളത്തിലൊന്നും ഇറങ്ങത്തൊന്നുമില്ല, ബോട്ടിൽ കയറുന്നില്ല. പിന്നെ ഇവിടെ നിറയെ കുതിര സവാരിയൊക്കെ ഉണ്ട്. വേണ്ടവർക്ക് കുതിര പുറത്തൊക്കെ കയറി നടക്കാം.
ഇതാണ് മറ്റേ ജഗതി പറഞ്ഞ വെള്ളക്കുതിര, ജഗതി മിഴുങ്ങിയ വെള്ളക്കുതിര.
ആ അതാണ്.
ബാ ബാ.
അപ്പൊ ഇവിടെ നിന്ന് ഞങ്ങളൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്, ഫാമിലി ഫോട്ടോ ക്യാമറയിൽ.
ഒറ്റ സൈക്കിള് രണ്ടുപേരും ഓട്ടുന്നു.
നോക്കിയ വിഷ്ണു, ഫോട്ടോ ഇപ്പൊ കിട്ടുമ്പോ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് ഞങ്ങളിപ്പോ എടുത്ത ഫോട്ടോ. അപ്പൊ ഇത് kodaikanal ലേക്കിന്റെ വേറൊരു വ്യൂ ആണ്. എനിക്ക് പിള്ളേരെയൊക്കെ കൊണ്ട് എന്തായാലും ബോട്ടിലൊക്കെ കയറാൻ പേടിയായതുകൊണ്ട് ഞങ്ങൾ കയറുന്നില്ല, കുതിരപ്പുറത്തൊന്നും കയറുന്നില്ല. നേരത്തെ വീഡിയോ എടുത്തത് അവിടെ ദൂരെ നിന്നായിരുന്നു കേട്ടോ. അടുത്തത് ഞങ്ങൾ വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. ഭയങ്കര വെള്ളച്ചാട്ടമാണ്, ഭയങ്കര വെള്ളമുണ്ട്. ഡെമോ കാണിച്ചു തരാം. ഇതാണിപ്പോൾ നമ്മുടെ വെള്ളച്ചാട്ടം. മഴയൊന്നും ഇല്ലാത്തോണ്ടാന്നല്ലേ വെള്ളം കുറവല്ലേ. അടിപൊളി. ഇവിടെ കുറേ ആളുകളുണ്ട്, ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. സൂപ്പർ സ്ഥലം. വാ, അടുത്തായിട്ട് ഞങ്ങൾ മുന്തിരി ഗാർഡനിൽ വന്നിരിക്കുകയാണ്. അമ്പോ നോക്കൂ, നല്ല പച്ച കൊല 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 മുന്തിരി നിൽപ്പുണ്ട്. ഇതൊക്കെ സത്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. മുന്തിരിത്തോട്ടത്തിലൊന്നും ഞാൻ വന്നിട്ടില്ല, വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. ഓ, നമുക്ക് അകത്തോട്ട് പോയിട്ട് പഴുത്ത മുന്തിരി ഉണ്ടോ എന്ന് നോക്കാം. പഴുത്ത മുന്തിരി ഇവിടെ നിറയുണ്ട്.
grapes பறிக்க கூடாது, பறிக்க விடாத, பறிக்காத கண்டு போட்டோ எடுக்கணும்.
മുന്തിരി പറിച്ച 500 രൂപയാണ്, വെറും 500 രൂപയുള്ളൂ കേട്ടോ. അടിപൊളി അടിപൊളി, സൂപ്പറായിട്ടുണ്ട് മുന്തിരിയൊക്കെ.
ഇവിടെയൊക്കെ നിറയെ ആളുകളുണ്ട് കേട്ടോ. ഒരു സ്ഥലത്ത് മാത്രമേ കയറ്റിയിട്ടുള്ളൂ മുന്തിരിയുടെ. അങ്ങോട്ടൊക്കെ ഒരുപാടുണ്ട്, പക്ഷെ അങ്ങോട്ടൊന്നും കയറ്റുന്നില്ല. ആളുകളുടെ മുമ്പിൽ നിന്ന് പറയാൻ ചിലപ്പോൾ പറിക്കുമെന്ന് വിചാരിച്ചിട്ടാവാം, അറിയില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. എന്തായാലും മനോഹരമായൊരു യാത്രയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആ ദിവസങ്ങളൊക്കെ ബ്യൂട്ടിഫുള്ളായിരുന്നു. Thank you so much guys.